വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. പ്രാണനെ തണുപ്പിക്കും ജീവന്റെ വചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. പാതയിൽ ശോഭിതമായിടും വചനം, നിർമ്മലമായൊരു തിരുവചനം. പാതയിൽ ശോഭിതമായിടും വചനം, നിർമ്മലമായൊരു തിരുവചനം. കാലിനു ദീപമായി തീരുമി വചനം, രക്ഷയേകീടുന്ന ദിവ്യമാം വചനം. കാലിനു ദീപമായി തീരുമി വചനം, രക്ഷയേകീടുന്ന ദിവ്യമാം വചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. Praise the Lord. ഇന്നത്തെ അനുദിന വചനം: നിന്റെ വചനം എൻ്റെ കാലിന് ദീപമാകുന്നു. Your word is a lamp unto my feet. സങ്കീർത്തനങ്ങൾ 119 105-ാം വാക്യം. Psalm 119 verse 105. നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. Your word is a lamp unto my feet and a light unto my path. Amen. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടുന്നാണല്ലോ ഈ തിരുവചനം ഞങ്ങൾക്കായി എഴുതിത്തന്നത്. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് വിളമ്പിത്തരണമേ. അവിടുത്തെ വചനം പറയുന്നു, ദൈവത്തിൻ്റെ ആത്മാവിനാൽ സകലരും പഠിപ്പിക്കപ്പെടുമെന്ന്. അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ മക്കളായ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് നടന്ന് മുന്നോട്ട് പോകുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ടോർച്ചാണ് ദൈവത്തിൻ്റെ വചനം. ആ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രത്യേകത, അത് സ്വർഗത്തിലെന്ന് സ്ഥിരമായിരിക്കുന്നു. ഈ വചനം നമുക്ക് എഴുതിത്തന്നത് പരിശുദ്ധാത്മാവ് എടുത്തുപയോഗിച്ചത് 40 വ്യക്തികളാണെങ്കിലും എഴുതിയത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് ദൈവവചനത്തിൽ തെറ്റില്ല. ഈ ഭൂമിയിൽ തെറ്റില്ലാത്ത ഏക പുസ്തകം, ഒരു മിസ്റ്റേക്കും ഇല്ലാത്ത ഏക പുസ്തകം ബൈബിളാണ്, ദൈവത്തിൻ്റെ വചനമാണ്. ആ വചനത്തിൽ തെറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി മാത്രം ജനിച്ചിട്ടുള്ള കുറേ പിശാചിൻ്റെ മക്കളുണ്ട്, അത് വേറെ കാര്യം. സ്തോത്രം. അങ്ങനെ കുറച്ച് പേര് വേണമല്ലോ, എങ്കിലല്ലേ മറ്റുള്ളവരെ വഴിതെറ്റിക്കാൻ സാധിക്കുകയുള്ളൂ. Praise Lord. നമ്മൾ ഈ ഫോറിനേഴ്സിനെ കണ്ടുണ്ടോ? മറ്റു രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ രാജ്യത്ത് വിസിറ്റിങ്ങിനായി വരുന്ന, ടൂറിസ്റ്റായിട്ട് വരുന്ന വ്യക്തികൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു ഫോറിനർ നാട്ടുകാരോട് വഴി ചോദിക്കുന്നത്? You will never find. ഒരിക്കലും അങ്ങനെ ഒരു കാഴ്ച നമ്മൾ കാണത്തില്ല. കാരണം ഇന്ത്യയുടെ മാപ്പ് അവരുടെ കയ്യിലുണ്ട്. എല്ലാ നുക്കും കോർണറും അവർക്കറിയാം. അവരാ മാപ്പ് നോക്കിയാ പോകുന്നത്. ചേട്ടാ, ഈ വഴി പോയാൽ ആ വഴി ചെല്ലൂ. അങ്ങനെ ഒരു ചോദ്യം അത് നിങ്ങളുടെ വായിന്ന് വരത്തില്ല. നമ്മളാണ് അതിലേ പോയാൽ ഇതിലേ വരാ, ഇതിലേ പോയാൽ അതിലേ പോവൂ. മലയാളിക്ക്, മലയാളി മാത്രമല്ല, പൊതുവേ ഈ റൂട്ട് മാപ്പ് അറിയാത്തവർ അങ്ങനെ ചോദിക്കും. പക്ഷേ ഫോറിനേഴ്സ് ചോദിക്കില്ല, അവരുടെ കയ്യിൽ മാപ്പുണ്ടോ. അതുപോലെ നമ്മളുടെയൊക്കെ വണ്ടികളിൽ GPS ഉണ്ട്. ആ GPS പറഞ്ഞു തരും where to go, how to go, when to go, എവിടെ പോകണം, എങ്ങനെ പോകണം എന്നൊക്കെ ഈ GPSൻ്റെ അകത്തിരിക്കുന്ന മാതാമ്മ ചേച്ചി പറഞ്ഞു തരും. അപ്പോൾ ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം. അതുപോലെ ഈ ഭൂമിയിലായിരിക്കുന്ന നമുക്ക് ഒരു GPS ദൈവം തന്നിരിക്കുന്നത് ഈ ബൈബിളിലുണ്ട്. ഈ ബൈബിളിലുണ്ട്. ദീർഘായുസ് വേണോ? ഈ വചനം അനുസരിച്ചാൽ മതി. സന്തോഷം വേണോ? ഈ ബൈബിള് ഭക്ഷിച്ചാൽ മതി. സമാധാനം വേണോ? അത് ബൈബിൾ അനുസരിച്ചാൽ മതി. സ്തോത്രം. 100 വയസ്സ് തികഞ്ഞ ഒരു യാക്കോബ പുരോഹിതൻ, അദ്ദേഹത്തിൻ്റെ ആ 100-ാമത്തെ വയസ്സിലെ പള്ളിയിലെ പ്രാർത്ഥന കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങി വരിക. അപ്പോൾ അദ്ദേഹത്തെ വേറൊരു പുരോഹിതൻ കൈക്ക് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങി വരുമ്പോൾ ഏഷ്യാനെറ്റ് ചാനൽ ഈ അച്ഛനെ, ഈ പുരോഹിതനെ ഇൻ്റർവ്യൂ ചെയ്യുകയാണ്. ഇത് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്നതാണ്, ചാനലിൽ വന്നതാണ്, കുറേ നാളുകൾക്ക് മുമ്പാണ്. അച്ഛനോട് ഇവർ ചോദിച്ചു, ഇൻ്റർവ്യൂവിൽ ഇദ്ദേഹം ചോദിച്ചു, അച്ഛാ, അച്ഛൻ്റെ ദീർഘായുസിൻ്റെ രഹസ്യം എന്താണ്? അതുകൊണ്ട് 100 വയസ്സ് തികഞ്ഞ ഈ പുരോഹിതൻ പറഞ്ഞത്, എൻ്റെ ദീർഘായുസിൻ്റെ രഹസ്യം ഞാൻ സ്കൂളിൽ പഠിച്ചപ്പോൾ ഞങ്ങളുടെ ഡ്രിൽ മാസ്റ്റർ ഈ ബ്രീത്തിങ് എക്സസൈസ് പഠിപ്പിച്ചാർ. ഈ ബ്രീത്തിങ് എക്സസൈസാണ് എൻ്റെ ദീർഘായുസിൻ്റെ രഹസ്യം. 100 വർഷം ഈ ഭൂമിയിൽ ജീവിച്ചു. ഈ 100 വർഷത്തിനുള്ളിൽ ഈ യാക്കോബ അച്ഛൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും സുവർണാവസരമാണ് ഈ ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ എന്ന് പറയുന്നത്. എല്ലാ രാജ്യങ്ങളിലും ഈ ചാനൽ കാണാൻ പറ്റും. അപ്പോൾ ഇത് ഹോൾ വേൾഡ് ഈ ഇൻ്റർവ്യൂ പോവുകയല്ലേ. അച്ഛൻ്റെ ദീർഘായുസിൻ്റെ രഹസ്യം പറഞ്ഞത് അച്ഛൻ്റെ ഡ്രിൽ മാസ്റ്ററാണ്. അപ്പോൾ മഹത്വവും മാനവും ആർക്ക് പോയി? ഡ്രിൽ മാസ്റ്ററിന് പോയി. ഈ 100 വയസ്സ് വരെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഒരു കോട്ടവും വാട്ടവും തട്ടാതെ ഉറങ്ങുമ്പോഴും മയങ്ങുമ്പോഴും മയങ്ങാതെ ഉറങ്ങാതെ കാത്തു പരിപാലിച്ച ദൈവത്തിന് ഒന്നുമില്ല. ഈ മഹത്വം ദൈവത്തിന് കൊടുക്കണമെങ്കിൽ ഈ നെഞ്ചാങ്കോട്ടയിലുണ്ടല്ലോ ഈ ജീവനുള്ള ദൈവം ഉണ്ടായിരിക്കും. നെഞ്ചാങ്കോട്ടയിൽ ഈ ജീവനുള്ള വചനം ഉണ്ടായിരുന്നെങ്കിൽ ആ പുരോഹിതന്റെ വായിന്ന് ഈ ദീർഘായുസിന്റെ രഹസ്യം ഞാൻ സേവിക്കുന്ന ദൈവമാണെന്ന് പറഞ്ഞാൽ ആ ദൈവത്തിന്റെ പേരാണ് യേശു ക്രിസ്തു എന്ന്. പക്ഷെ അത് വായിന്ന് വന്നില്ല, വരുത്തില്ല. വരണമെങ്കിലേ ബൈബിളും കൈ പിടിച്ചുകൊണ്ട് നടന്നാൽ പോരെ, ഇത് ഈ ഹൃദയത്തിൻ്റെ അകത്തുണ്ടായിരിക്കണം. അടുത്ത ചോദ്യം അവർ ചോദിച്ചത്, ഈ അച്ഛനെ കൈപിടിച്ച് നടത്തുന്ന പുരോഹിതനോട് ചോദിച്ചു, ഈ അച്ഛൻ്റെ ആഹാര രീതികളൊക്കെ എങ്ങനെയാണ്? അപ്പോൾ ആ പുരോഹിതൻ പറഞ്ഞത്, മറ്റ് പുരോഹിതന്മാർ മദ്യപിക്കുന്നത് പോലെ ഈ പുരോഹിതൻ മദ്യപിക്കാറില്ല. അപ്പോ ലോകം മുഴുവനും അറിഞ്ഞ് അച്ഛന്മാർ വെള്ളമടിക്കാരാണെന്ന്. അത് പച്ചവെള്ളം കുടിക്കണ കാര്യമൊന്നും അല്ലെന്നേ, സംതിങ് ഹോട്ട്.
അപ്പം അദ്ദേഹത്തിൻ്റെ വായിന്നും വന്നത് ഈ ഒരു കാര്യമാണ്. സ്തോത്രം. അദ്ദേഹത്തിനും പറയായിരുന്നു. സ്തോത്രം. അച്ഛൻ്റെ ജീവിതത്തിൻ്റെ ആ ആരോഗ്യത്തിൻ്റെ രഹസ്യം സ്വർഗീയ മന്നയായ ഈ വചനം ഭക്ഷിക്കുന്നതാണ് എന്ന് പറയാമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ വായിന്നും വന്നില്ല. കാരണം ഈ കൈക്കൂടി നടക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ ഈ സാധനം ഉണ്ടാകണം ഇല്ലായിരുന്നു. എന്താ കുറിവാക്യം ഇന്നത്തെ? 119:105. നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാണ്. Praise the Lord. പുരോഹിത, സ്തോത്രം. ദൈവം തിരഞ്ഞെടുത്തത് ഈ ലോകത്തിൽ ഈ ബൈബിള് ലോകത്തോട് വിളിച്ചു പറയാനാ. വിളിച്ചു പറയണമെങ്കിൽ സദൃശ്യവാക്യം അതിൻ്റെ 6-ാം അധ്യായം 23-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു: കൽപ്പന ഒരു ദീപവും ഉപദേശം ഒരു വെളിച്ചവും പ്രബോധനത്തിൻ്റെ ശാസനകൾ ജീവന്റെ മാർഗവും ആകുന്നു എന്നറിഞ്ഞിരിക്കണം. ഇത് അനുസരിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ട് മറ്റുള്ളവരെ ഈ പുസ്തകപ്രകാരം ജീവിക്കാൻ പഠിപ്പിക്കുന്നവനാണ് പുരോഹിതൻ. സ്തോത്രം. പുരോഹിതനാരാ? കർത്താവിൻ്റെ ദൂതനാണ്. സ്തോത്രം. ആ ദൂതൻ ഭക്ഷിക്കേണ്ടത് സ്വർഗീയമന്നായാണ്. അതുകൊണ്ടാവും ഒന്നാം സങ്കീർത്തനത്തിൽ പറയുന്നത്, ദൈവത്തിൻ്റെ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണം രാപകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. ഈ ദൈവത്തിൻ്റെ വചനമാകുന്ന ടോർച്ച് കയ്യിലുള്ളവൻ ഭാഗ്യവാനാണെന്നാ പറഞ്ഞേ. നല്ലൊരു ശതമാനം കുടുംബത്തിൻ്റെ വിഷയം എന്താ? ഈ പുസ്തകം അവിടെ വീട്ടിലിരിപ്പുണ്ട്, ബൈബിൾ വീട്ടിലിരിപ്പുണ്ട്. ഭൂതം നിധി കാക്കുന്ന പോലെ അത് കാത്തു സൂക്ഷിക്കുക. സ്തോത്രം. എൻ്റെ പൊന്നുമക്കളെ, അതെടുത്ത് ഭക്ഷിക്ക്. ഈ ഭൂമിയിലെ ജീവിതയാത്രയ്ക്ക് ദൈവം ശക്തി പകരുന്നത് ഈ സ്വർഗീയ മന്നയായ വചനത്തിലൂടെ മാത്രം. Praise the Lord. വീണ്ടും ദൈവത്തിന്റെ ആത്മാവ് സങ്കീർത്തനങ്ങൾ 43:3 ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നു: നിന്റെ പ്രകാശവും സത്യവും അയച്ചു തരണമേ, അവ എന്നെ നടത്തുമാറാകട്ടെ. നിന്റെ വിശുദ്ധ പർവ്വതത്തിലേക്ക് തിരുനിവാസത്തിലേക്കും അവ എന്നെ എത്തിക്കുമാറാകട്ടെ. എല്ലാ കുടുംബങ്ങളും എല്ലാ വ്യക്തികളും ഏറ്റു പറയേണ്ട ഒരു പ്രാർത്ഥനയാണ്, നിന്റെ പ്രകാശവും സത്യവും അയച്ചു തരണമേ, അവ എന്നെ നടത്തുമാറാകട്ടെ. നിന്റെ വിശുദ്ധ പർവ്വതത്തിലേക്കും തിരുനിവാസത്തിലേക്കും അവ എന്നെ നടത്തുമാറാകട്ടെ. ഹല്ലേലൂയ. ഒരു വീസ അയച്ചു തരണേന്ന് പ്രാർത്ഥിക്കുമല്ലോ, അല്ലെങ്കിൽ അതേപോലെയുള്ള അനുഗ്രഹം അയച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുമല്ലോ. അതൊക്കെ താൽക്കാലികമായ ഒരു കാര്യമാണ്, അതൊന്നും വേണ്ടെന്നല്ല, വേണം. എന്നാൽ നിത്യമായൊരു സത്യമുണ്ട്. ആ നിത്യതയിലേക്ക് എത്തണമെങ്കിൽ, ആ ഭവനത്തിലേക്ക് എത്തണമെങ്കിൽ നിന്റെ പ്രകാശവും സത്യവും അയച്ചു തരണമേ, അവ എന്നെ നടത്തുമാറാകട്ടെ. ഈ പ്രാർത്ഥന നിന്റെ കുടുംബത്തിൽ നിന്നുപോയി അന്നു മുതൽ തുടങ്ങി നിന്റെ കുടുംബത്തിൽ പ്രശ്നം, നിന്റെ കൂട്ടായ്മയിൽ പ്രശ്നം. സ്തോത്രം. ഇന്ന് പ്രശ്നത്തോട് പ്രശ്നം. സ്തോത്രം. ചിലരെങ്ങനെ പ്രശ്നം ഉണ്ടാക്കാമെന്ന് നോക്കിയിരിക്കുകയാണ്. ചിലർക്ക് ടെൻഷനോട് ടെൻഷൻ, ടെൻഷൻ കൊണ്ട് ടെൻഷൻ. ചിലർക്ക് ടെൻഷൻ, ടെൻഷൻ ഇല്ലല്ലോ എന്നുള്ള ടെൻഷൻ.
സ്തോത്രം. പ്രാർത്ഥിക്കുമോ? സങ്കീർത്തനങ്ങൾ 43:3. നിന്റെ പ്രകാശവും സത്യവും അയച്ചു തരണമേ, അവ എന്നെ നടത്തുമാറാകട്ടെ. നിന്റെ വിശുദ്ധ പർവ്വതത്തിലേക്കും തിരുനിവാസത്തിലേക്കും അവ എന്നെ എത്തിക്കുമാറാകട്ടെ. Praise Lord. അപ്പാ, അവിടുത്തെ വചനം എൻ്റെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാണ്. സ്തോത്രം. ദൈവത്തിൻ്റെ വചനമാണ് നമുക്ക് സ്വർഗത്തിൽ നിന്ന് തരുന്ന ഗൈഡൻസ്. സ്തോത്രം. വഴിതെറ്റിപ്പോകാതിരിക്കാൻ ദൈവവചനത്തിലൂടെ നമ്മളോട് സംസാരിക്കുന്ന കർത്താവുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു അടുപ്പം. അവൻ എന്നോട് ഒട്ടിയിരിക്കയാൽ, അവൻ എന്നോട് ചേർന്നിരിക്കയാൽ, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും. ഇത് സ്വർഗത്തിൻ്റെ വാഗ്ദത്തമാണ്. സ്തോത്രം. ആരെല്ലാം കാലുവാരി പോയാലും, ആരെല്ലാം തേച്ചിട്ട് പോയാലും, എൻ്റെ അപ്പൻ, ഞാൻ പ്രഘോഷിക്കുന്ന ജീവനുള്ള ദൈവം, മകനെ മകളെ, നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. നിന്റെ പ്രസവിച്ച അമ്മ നിന്നെ മറന്നാലും, നിന്റെ അപ്പൻ നിന്നെ തള്ളിയാലും, നിന്റെ സഹോദരങ്ങൾ നിന്നെ വെറുത്താലും, നിന്നെ മാറോട് ചേർത്തുമ്മ വെച്ച് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ പേരാണ് യേശുക്രിസ്തു. ബൈബിളിൽ അവന് മറ്റൊരു പേരുണ്ട്. അവൻ്റെ പേര് ദൈവവചനമെന്നാകുന്നു. അപ്പാ, അവിടുത്തെ വചനം എൻ്റെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശമാണ്. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. സ്നേഹവനായ പിതാവേ, ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബമായി ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ദൈവവചനത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണം. ഞങ്ങളുടെ ജീവിതത്തിൽ വചനം പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും പഠിപ്പിക്കണം. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്കായി എഴുതിത്തന്ന ഈ ബൈബിൾ പ്രകാരം കൂട്ടായ്മകൾ അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ, മായം ചേർക്കാതെ, അടിച്ചു മാറ്റാതെ, ദുരുപദേശം പഠിപ്പിക്കാതെ, പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസ് അനുസരിച്ച് കൂട്ടായ്മയെ നയിക്കുവാനുള്ള പരിജ്ഞാനം ഓരോ മക്കൾക്കും പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോരുത്തരെയും ഈ സമയത്ത് പ്രത്യേകമായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ, ഞങ്ങളുടെ സഹോദരങ്ങളെ ഈ സമയത്തോർത്ത് പ്രാർത്ഥിക്കുന്നു. അവരായിരിക്കുന്ന ഇടങ്ങളിൽ ദൈവമേ, അവിടുത്തെ തിരുവചനപ്രകാരം അവർ അവിടുത്തോട് ആലോചന ചോദിച്ച് അവിടുത്തെ വചനത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ജീവിക്കാൻ മക്കളെ സഹായിക്കണം. അവരുടെ ഹൃദയങ്ങളിലെ ആഗ്രഹങ്ങളെ തിരുക്കരങ്ങളിൽ തരുന്നു. സ്തോത്രം. അവ ഇന്നതെന്ന് പറയുന്നതിനു മുമ്പ് അറിയുന്ന ദൈവമേ, അവയ്ക്കെല്ലാം ഉത്തരം തന്നിരിക്കുക. സ്തോത്രം. ഞങ്ങളുടെ വയലുകളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. ഓഫീസുകളെ അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി. ഞങ്ങളുടെ തോട്ടങ്ങളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. ഞങ്ങളെ ഹല്ലേലൂയ ബിസിനസിൻ്റെ അതിരുകളെ അവിടുന്ന് വിശാലപ്പെടുത്തുന്നതിനായി സ്തോത്രം. കർത്താവേ, ഞങ്ങൾ പരസ്പരം പ്രാർത്ഥിക്കുന്നു. വിശുദ്ധർ വിശുദ്ധർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ള തിരുവചനപ്രകാരം ഞങ്ങൾ ഒരുമനപ്പെട്ടുകൊണ്ട് രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ അപ്പാ.
അവിടുത്തെ അടിപ്പിണരുകളാൽ ഓരോ മക്കൾക്കും സൗഖ്യം വന്നുമിരിക്കുന്നതിനായി സ്തോത്രം. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വിശുദ്ധ കരം വെച്ച് അവിടുന്ന് അവരെ തൊടണമേ, സൗഖ്യം കൊടുക്കണമേ. ഭവനങ്ങളിലായിരിക്കുന്നവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. അവരെ ഹല്ലേലൂയ ഉള്ളം കയ്യിൽ താങ്ങണമേ. അവർക്ക് നഷ്ടപ്പെട്ടു പോകാതെ, ഹല്ലേലൂയ ഹല്ലേലൂയ, സന്തോഷം നഷ്ടപ്പെട്ടു പോകാതെ അവിടുന്ന് കാത്തുകൊള്ളണമേ കർത്താവേ. ആരോഗ്യം ക്ഷയിക്കുന്നെങ്കിലും ആ സമാധാനവും സന്തോഷവും അവരുടെ ജീവിതത്തിൽ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ. ഒരിക്കൽ കൂടി കർത്താവ് ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന വിശേഷാൽ സ്കൂളിലും കോളേജിലും പഠിക്കുന്ന ഞങ്ങളുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ രക്തം മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. കാലഘട്ടത്തിൻ്റെ സകല ദുഷ്ടശക്തിയിൽ നിന്നും മക്കളെ വിടുവിക്കണമേ. ഓ സ്തോത്രം. മക്കളെ കൊണ്ട് ഭാരപ്പെടുന്ന, പ്രയാസപ്പെടുന്ന, വേദനിക്കുന്ന, കരയുന്ന മാതാപിതാക്കളുണ്ട്, കുടുംബങ്ങളുണ്ട്, കൂട്ടായ്മകളുണ്ട്. അവിടുന്ന് അവരെ അനുഗ്രഹിക്കണം, അവിടുന്ന് അവരെ അനുഗ്രഹിക്കണമേ കർത്താവേ. സ്തോത്രം, സ്തോത്രം. മക്കൾ ദൈവമേ കുടുംബത്തിന് സമാധാനം പകരുന്ന മക്കളായി മാറട്ടെ. കൂട്ടായ്മകൾക്ക് സന്തോഷം നൽകുന്ന മക്കളായി മാറട്ടെ. ഒരിക്കൽ കൂടി കർത്താവേ ഇന്നത്തെ ദിനത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കയാൽ സ്തോത്രം. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കയാൽ നന്ദിയപ്പാ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നിത്യമാം ശക്തിയെ പകർന്നിടും വചനം, ആത്മഫലങ്ങളാൽ നിറച്ചിടും വചനം. നിത്യമാം ശക്തിയെ പകർന്നിടും വചനം, ആത്മഫലങ്ങളാൽ നിറച്ചിടും വചനം. പാപത്തിൻ ബന്ധനം അഴിച്ചിടും വചനം, രൂപാന്തരം നൽകും സ്നേഹമാം വചനം. പാപത്തിൻ ബന്ധനം അഴിച്ചിടും വചനം, രൂപാന്തരം നൽകും സ്നേഹമാം വചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം. വചനം സത്യവചനം, ഇത് തേനിലും മധുരം തിരുവചനം.